Kerala സർവകലാശാലയിലെ വി സി രജിസ്ട്രാർ തർക്കം സമവായത്തിലേക്കെന്ന് സൂചന നൽകി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu. V C registrar വിഷയം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവരുന്നതായി മന്ത്രി തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വി സി മോഹൻ കുന്നുമ്മലുമായി ആശയവിനിമയം നടത്തിവരുന്നു.
ആ അദ്ദേഹത്തോട് സംസാരിച്ചതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അദ്ദേഹം ഇന്ന് വരികയും സർട്ടിഫിക്കറ്റുകൾ ഒപ്പിടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആവശ്യമെങ്കിൽ ചാൻസലറുമായി ചർച്ച നടത്തും. സങ്കീർണമായ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിവരികയാണെന്നും വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
നമ്മ കുട്ടികളുടെ കാര്യങ്ങളിൽ ബുദ്ധിമുട്ട് ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാട് തന്നെയാണ്. അദ്ദേഹത്തോട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇതുവരെ ഒപ്പിടാനുള്ള കടലാസുകളൊക്കെ ഒപ്പുവെച്ചിട്ടുള്ളതായിട്ടാണ് അറിയിച്ചിട്ടുള്ളത്. സർട്ടിഫിക്കറ്റുകളടക്കം ആ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ പ്രശ്നം പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അതല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള ഒട്ടേറെ ഇടപെടൽ സാധ്യതകളുണ്ട്. അപ്പൊ ആദ്യം നമുക്ക്